ഓ ഓ യോ
ശരിക്കും അരീസ ഉണ്ടാക്കണില്ല.
മോനെ,
എന്ത് സാധനം, എന്തിന്റെ വാലത്?
പെരുമ്പാമ്പണേ.
പെരുമ്പാമ്പോ പെരുമ്പാമ്പിന്റെ കിഡ്നി.
ഔത്തർച്ചി. കള്ള സുബർ ഭയങ്കര പൈസ ഉണ്ടാക്കി.
വർക്കല ജ്വല്ലറി കേട്ടാ. നാം ക്യാ ആപ്കാ?
My name is Sultan. Sultan, Hamara Sultan है.
Sultan, Hamara Sultan.
Quality is good, but the price is not good.
കാക്ക ബാർഗേനിങ് വിട്ടുകൊടുക്കണ പരിപാടി ചേട്ടാ.
Sultan bhai, please tell me. ക്യാ ഭായി, fix it four thousand, done, clear. നിങ്ങൾ നടുക്കടയിൽ കൊടുത്തിട്ടാണ് ബാർഗെയിൻ ചെയ്യിപ്പിക്കുന്നത്.
തങ്ങളെ ഇളകിട്ടാ ചിക്കൻ ടിക്കാന്നാണ് പറഞ്ഞേക്കാനെ തങ്ങള് ബോട്ട് ഇളക്കി.
എന്ത് ക്യാ ബോൾത്താ തും ലോഗ് ഇധർ കശ്മീർ മേ നാ പ്രൊഡക്ഷൻ, കേരള മേ നഹീ നാ. ഞമ്മക്ക് കുറച്ച് തേങ്ങ വെച്ചിട്ടുണ്ട് അവിടെ ആയിരം റുപ്യ വെക്കാം ഒരു തേങ്ങ.
കറക്റ്റ് ഫിറ്റാ. ഇനി ഇനി അവിടെ ഒരാളി കൊള്ളൂല. തണുപ്പത്തി ചൂടുള്ള അരീസ. പോലീസും പട്ടാളൊക്കെ പോകാനുള്ള റോഡൊക്കെ അടച്ചിട്ട്. രോഗൻ ജോഷ്, അഗ്നിവാല കേടുകൊണ്ടുണ്ടാക്കിയ ഗുസ്താബ, റിസ്ത, mutton balls. Good morning guys. അപ്പൊ ഇന്ന് പതിനൊന്നാമത്തെ സുദിനം കശ്മീരിലാണ്. ഞങ്ങൾ ഇന്നലത്തെ ആപ്പിളൊക്കെ ബാക്കി രാവിലെ നിന്നോണ്ടിരിക്കാം. സമയം ആറര ആറേ മുക്കാലായിക്കണ്. ഹരീസ ഉണ്ട്, മട്ടൺ ഹരീസ. കശ്മീരികളുടെ ഒരു വിന്റർ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. കിട്ടുമോന്നറിയില്ല.
നിങ്ങൾക്കുണ്ടേ
ആ നന്നാ രാവിലെ പോയാലേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
ഭയങ്കര ഹെൽത്തിയാണ് സാധനം.
അപ്പോൾ അതിനുവേണ്ടി ഇറങ്ങാണ്. എല്ലാവരെയും ഇത് നീപ്പിച്ചണ്ടേ, ഒക്കെ ആവണ്ടതായിട്ട് പോയോക്ക.
ഇതിവിടെ എന്താ അരീസ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പിടിച്ചുകൊണ്ടാണ് രാവിലെ തന്നെ. ബിഗ് ചോയ്സ് അരീസ ഷോപ്പ് പൊളിച്ചൊക്കെ കിട്ടുള്ളൂ.
ടാറ്റ ഷോപ്പ് ബിഗ് ചോയ്സ്.
ഇത് ഇടവൈക്കൂല, അത്രേ ഉള്ളൂ.
ഒരു ചെറിയ കൂടെ കാണുന്നുള്ളൂ.
അവർക്ക് ഇങ്ങനെ
കൂട് കണ്ട നമുക്ക് സാധനം കിട്ടിയാ പോരെ.
Big choice harissa shop. Harissa feeling excited. രാവിലെ ഏഴ് മണി.
ഫുഡീഷ എന്നെ കൊള്ളൂലല്ലോ.
Oh my god, door is very very small.
Door not open.
എന്ത് കട?
പോ പോ പോ.
അപ്പളേ പറഞ്ഞ് ചെരുപ്പിട്ടാ മതി. ഈ ഷൂസൊക്കെ ഊരണ്ടേ?
ഞങ്ങളവിടെ ഷൂ ഒക്കെ ഞാൻ പോവാ, വേറെ എവിടേക്കും പോവാ. ഷൂ കടയിൽ ഞാൻ
തങ്ങളെ കുടുങ്ങി.
ഞാൻ റെഡി, ഞാൻ റെഡി.
ഇത്ര ഉള്ളൂ കേട്ടോ സ്ഥലം. ഒരു ചിന്ന ഷോപ്പ്.
ആക്കെടുത്ത് ഉണ്ടാക്കണേ.
നമ്മളെല്ലാരും കൂടി കൊള്ളൂലല്ലോ.
കിണറ്റിക്കണി.
ക്യാ നാം ആപ്കാ? നാം ജവർ. രസം ഇരുന്ന് സെറ്റ് ആയിക്കണ്. എല്ലാരും സെറ്റായല്ല.
ഇങ്ങനെ ഇരിക്കണോ?
ഇനി ഉണ്ടാക്കണ കാണല്ല. ഉണ്ടാക്കണത് അത് കടുകണ്ണയാണ് തോന്നുന്നുണ്ട് കേട്ടോ. കടുകണ്ണ ചൂടാക്കാൻ പറ്റുന്നുണ്ട്.
അതൊന്നും പറഞ്ഞുതരൂല. എന്താ പറഞ്ഞ അതിന്റെ സംഗതി പോയില്ലേ?
മസ്റ്റാർഡ് ആയിക്കാരം. കടുകണ്ണനെ ആയിരിക്കണം. കഴിഞ്ഞ് അതിലേക്ക് ഒഴിക്കും. പ്ലേറ്റ് മെഷർമെന്റ് ഒക്കെ ഉണ്ട്.
നേരെ നോക്കിയാ MUTTON HARISSA ഒന്ന് പരത്തിന്റെ ശേഷം ഇനി മേലെന്തോ ഇടുമല്ലോ. ഒന്ന് മേത്തി ഒന്ന് മറ്റേ കുടല്, ആടിൻ്റെ ഇൻറ്റസ്റ്റൈൻ.
ആ എന്താ തീയാണ്
അയ്യോ കുറച്ചുള്ളൂ കേട്ടാ. അതാ വരുന്നുണ്ടാ സാധനം ഒഴിച്ചിട്ടുണ്ടോ. ഓ ഓ അയ്യോ
ശരിക്കും ഹരീസ് ഉണ്ടാക്കണില്ല.
ഇതാ മോനെ, Powerful powerful.
നമ്മുടെ നാട്ടിൽ പോയാൽ പറ്റില്ല.
ഒരു ചൂട് കിട്ടിയില്ല തണുപ്പത്ത്, ഹീറ്റായില്ല.
അടിപൊളി. ഇങ്ങനെ ഉണ്ടാക്കല ഈ സാധനം. നമ്മളെ കൂതറാൾ എന്തൊക്കെയാ കാട്ടി ഉണ്ടാക്കും.
പുത്തൂര് ബൈപ്പാസ് പോയാൽ എങ്ങനെ കിട്ടുമോ?
ഞാൻ ഇവിടെ നീങ്ങാൻ കഴിച്ചില്ല, കാലും മടക്കി ഞാദ്യ പറഞ്ഞിട്ട് ഇരുന്നോളി.
ഏ പുത്തൂര് ബൈപ്പാസിൽ ഇങ്ങനെ ഇങ്ങനെ തീയൊക്കെ പാറിച്ചോ മലയാളി? പുത്തൂര് ബൈപ്പാസ്
പുത്തൂര് ബൈപ്പാസിലോ തീയോ?
ബൈപ്പാസിൽ ഒറ്റ വട്ടം തീ പാറും. ചൂടുണ്ട്.
തിന്നൂടി ആ റൊട്ടി തരാണ്ട്
ഞാൻ
ഓര് മണ്ടി ചെന്നാണ്ട് അറ്റാക്ക് ചെയ്ത് ചേക്കന്മാര് കണ്ടു പോന്ന്.
പോകാൻ പറയും. നമ്മളിവിടെ വന്നിരുന്നാലേ അങ്ങനെ.
ഇത് തിന്നാൻ കഴിയില്ലട്ടോ അങ്ങനെ. ആ റൊട്ടി
ഇതെന്ത് സാധനം?
ഏയ്
ഇത് ഫുള്ളാ.
അല്ല
അവരെന്നാ അതേ
ഹാഫ് വിടുന്നു, ഹാഫ് അവിടെ
ചെക്കന്മാര് എത്ര പെട്ടെന്ന്
അങ്ങനെ
കഴിക്കില്ല.
തിന്നു.
റൊട്ടി
ഈ ദിൽഷാദ് പോയി ഹാഫ് കഴിക്കണം.
രണ്ട്. ഏ ആ ഞങ്ങൾ രാവിലെ കഴിക്കൂല അറിഞ്ഞത്.
മട്ടൺ ഒറിജിനൽ
പറയുന്ന നോക്കണ്ട, അത് തിന്നു.
ഇങ്ങനെ കാണുമ്പോ പിന്നെ
ആ തിന്നോന്ന് ചോദിക്കരുത്, ഒക്കെ കൊടുക്കണം.
ഏയ് നാ ലിക്കിങ് വിരലൊക്കെ നെയ്യുമ്പണ അജ്മല്.
ഇത് പൊളിയാ. അത് പണ്ടുള്ള
അപ്പൊ കൈക്കട്ടാ. ഓക്കെ, പവ്വല് സുബീക്ക് മട്ടൺ അരീസ് എന്നാൻ വേണ്ടി വന്നാട്ടാ. അത് ഫസ്റ്റ് ടൈമാണ്. കാശ്മീരിൽ മുന്നേ വന്നിട്ടുണ്ടെങ്കിലും കഴിച്ചിട്ടില്ല. ഓ ഈ തണുപ്പത്ത് ഈ ചൂടുള്ള അരീസ അവനെ പുക പറഞ്ഞില്ലേ,
ഇത് കേരളത്തിൽ അവൈലബിൾ ആണ്, പക്ഷെ എല്ലടിക്കും.
സൂപ്പറാണോ? ഓ പൊളി മന. വാ,
कितना हो गया?
ആയിരത്തി ഇരുന്നൂറ് മോനെ, ആയിരത്തി ഇരുന്നൂറ്. പുത്തൂര് കിട്ടുന്ന അരീസയും ഇവിടെയും തമ്മിൽ എന്ത് വ്യത്യാസം എന്താ?
അങ്ങനെ ഹരീസായിട്ട് നല്ല മാറ്റമുണ്ട്. പുത്തൂര് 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 നല്ല എല്ലുണ്ട്, എല്ല് കടിക്കുന്നുണ്ട്.
പുത്തൂര് മട്ടൺ ഉണ്ടാവില്ല, ഇവിടെ മട്ടൺ ഉണ്ട്. പുത്തൂര് മട്ടൻ്റെ എസൻസ് ഇട്ട് കണ്ടുണ്ടാക്കും, ഇവിടെ ഒറിജിനൽ മട്ടൺ ഇട്ടുണ്ടാക്കും.
ഇവിടെ എല്ലാം അടിക്കുന്നുണ്ട്.
ഇതാണ് ഇവിടെയാണ് അറിവ് കിട്ടാ.
പുത്തൂര് അമ്പത് റുപ്യ ഉള്ളൂ അല്ലേ?
പുത്തൂര് അനുഭവം പുത്തൂര് അനുഭവം ഉണ്ടോ അതിന്റെ ഡോറാണോ
ഒന്നുകൂടി പറഞ്ഞാൽ ഹൺഡ്രഡ് കിട്ടും ചെയ്യും.
എന്തിനാ വെറുതെ പുത്തൂരിനെ കളിയാക്കണേ? അത് അവിടെ അവരുണ്ടായിക്കോട്ടെ.
ആന്ന് വെറുതെ എന്തെങ്കിലും പറയാം.
ഇത് നമ്മൾ ഇത് വേറെ, ഇത് കാശ്മീരല്ലേ.
പുത്തൂര് പുത്തൂര് അലീസല്ലല്ലോ,
ഇരുന്നൂറ് റുപ്യട്ടാ.
ആ
പുത്തൂര് അലീസല്ല തന്നെ.
അതിന്റെ പേരെന്താ?
ഹദി എന്താണ്?
ഹലീമ.
പുത്തൂര് അലീമാണ്.
അലീമാണ് അലീമാണ്.
ആ നമ്മളതന്നല്ലേ പറഞ്ഞേ.
അലീമേണേ.
അത് ഹൈദരാബാദി.
എന്നെ സംബന്ധിച്ചിടത്തോളം അലീസ അലീമൊക്കെ ഒന്നാണ്.
അലീമും വ്യത്യാസമുണ്ട്.
അത് അതിനെ പറ്റി കൂടുതൽ പറയണ്ട.
പുത്തൂരിന് കളിയാക്കി ഇയാൾക്ക് പറ്റൂല. ഇയാളെ സ്ഥലമാണ് പുത്തൂര്.
ആ
ആര്?
ഇതാ ഇയാള് ഇയാള്
ഞങ്ങളേ വേറൊരു ഷോപ്പിലും കൂടി വന്നിട്ടാ, ദിൽഷാദ് റെസ്റ്റോറൻറ്റ്, ശ്രീനഗർ തന്നെയാണ്. ചായ അടിക്കുക കാവടിക്കാച്ചിട്ട് വന്നാണ്, ബട്ട് കാവയില്ല. അപ്പോൾ ഇവിടുത്തെ ഹരീസ ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി ഓർഡർ ചെയ്താ. ഹരീസയും നംകീൻ ചായയും. ഇവിടുന്ന് ഒരു ഹരീസ എടുത്തിട്ടുണ്ട്.
ഇവിടുന്ന് ഒരു ചെറിയ അലത്തത് കൊട്ടന്റെ മുന്നിൽ കിട്ടണേ.
സാമ്പിൾ നോക്കാന്ന് കരുതി എടുത്താണ്.
എന്താ?
അതൊക്കെ നന്നാളി മൊത്തം നടന്തി.
മുന്നൂറ് റുപ്യ.
കൂടുതലല്ലേ?
ഏ അല്ല, എന്നാലും ഒരു മര്യാദ അല്ലേ?
ഏത്തോ നംകീൻ ചായ്, ഏ നംകീൻ ചായ
ഇന്നലെ മറ്റേ ടേസ്റ്റില്ല. വലുതുന്നില്ല.
അവിടുത്തെ
ആ വലുതുന്നതിന്റെ ടേസ്റ്റില്ല.
ആ, അതല്ല, ഇതെങ്ങനെയുണ്ട്?
തിന്നുകാണ്ട് തീരെ ടേസ്റ്റില്ല. മട്ടൻ തീരെ ടേസ്റ്റില്ല കേട്ടോ.
ഹരീസ നമ്മൾ അവിടെ കഴിച്ചതാണോ ഇവിടെ കഴിച്ചതാണോ ബെറ്റർ?
അതെന്താ ഇത് തീരെ ടേസ്റ്റില്ല. അങ്ങനെ ഇതല്ല, ഇത് ടേസ്റ്റില്ല.
ടേസ്റ്റ് മറ്റേതാ അവിടുന്ന് കഴിച്ചതാ?
റൊട്ടി വേണോ?
റൊട്ടി വേണമെന്നില്ല.
ആദ്യം ഒന്ന് വെച്ചിട്ടാ.
അതാണ് നംകീൻ ചായ, ഉപ്പിട്ട ചായ. ഞാൻ വന്നിട്ടില്ല കേട്ടോ.
ഞങ്ങൾ ഇന്നത്തെ
ഞങ്ങളുണ്ടെങ്കിൽ എളുപ്പം തിന്നോളി.
ഈ സാധനേ നമ്മൾ നേരത്തെ കഴിച്ചതിൻ്റെ ആ ഒരു റേഞ്ച് പോരാ.
ഇതെന്താ
മട്ടൻ്റെ ഒരു ഫീലില്ല. പക്ഷെ സാധനം ബാക്കിയാവില്ല,
ഇത്?
ഞാനെങ്ങനെ ബാക്കിയാവാ?
എന്തായാലും ബാക്കിയാ.
സാധനം ബാക്കിയാവില്ല. ചാടിച്ചാ
സാധനം കഴിഞ്ഞു. നംകിൻ ചായ കുറച്ച് ചായയിൽ ഉപ്പിട്ട് കൊടുക്കുന്നു.
ചാടിച്ച്
ചായയിൽ ഉപ്പിട്ടുണ്ട്.
ഇല്ല, സൂപ്പിൽ പാല് വെച്ചിട്ട് പാലിൽ ഉപ്പ് കൂട്ടുക.
ആ ആ അതാ കുടിക്കണ്ടി.
ഇങ്ങനത്തെ.
ആ വേറെ വെറൈറ്റി സാധനം.
ഇത് തണുപ്പിന് നല്ല സാധനം, ബെസ്റ്റ് സാധനം. ആ
നേരത്തെ റൊട്ടി, നമ്മളെ റൊട്ടി.
ഞങ്ങൾക്ക് റൂമുക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. അവിടെ ഫുള്ള് പോലീസും പട്ടാളൊക്കെ റൂം I mean അതൊക്കെ നമ്മൾ പോകാനുള്ള റോഡൊക്കെ അടച്ചിട്ടിരിക്കണം. അവിടെ എന്തോ കോൺഫറൻസ് എടുക്കുക, പത്തണിക്ക് ശേഷം തുറക്കുള്ളൂ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഹസ്രത് ബാൽ മസ്ജിദ് ഉണ്ട്. അങ്ങനെ ഹസ്രത് ബാൽ മസ്ജിദ് വളരെ ഫേമസ് ആയ പള്ളിയാണ്. ഹസ്രത് ബാൽ ദർഗയൊക്കെ ഉണ്ട്. അപ്പോൾ ആ പള്ളി കാണാമെന്ന് കരുതി പോന്നാണ്. ഇവിടെ സുന്നത്ത് നിസ്കരിച്ചാണല്ലേ?
ഏ
തടട്ടട എങ്ങനെയുണ്ട് ആ പള്ളി? പള്ളീൻ്റെ ഗ്രൗണ്ട് കണ്ടില്ല?
നിങ്ങൾ കൊണ്ടുപോവാണ് സുന്നത്തൊന്നും നമ്മക്കില്ല.
ഇതാട്ടാ പള്ളി,
ഇത് ഫ്രണ്ടാണ്.
വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പള്ളിയാണ്.
താജ്മഹലിൻ്റെ ഒരു മിനി മിനി
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി സൂക്ഷിപ്പിലാണ് ഈ പള്ളി വളരെ ഫേമസ് ആയിട്ടുള്ളത്.
ഇല്ല,
ഹസ്രത് ബാൽ, അതാണ് അങ്ങനെ ആ പേര് വരാൻ കാരണം. ബാൽ, ഹസ്രത് ബാൽ.
പേര് അതുകൊണ്ടാണ്.
ക്യൂട്ടാണ് പള്ളി. വലിയ ഗ്രൗണ്ടൊക്കെ ഉണ്ട് കുട്ടിയെ കളിക്കാൻ.
ഹൽവ പൊറാത്ത ഇതാക്കണ ഹൽവത പൊറാത്ത ഒരു മണിക്കൂർ എടുക്കും പറഞ്ഞല്ല.
ടൂറിലാണ് ഞങ്ങളിങ്ങനെ ഡൽഹി, മാലി, റൊത്താങ്, സ്പിതി വാലി, ലേ. നമുക്ക് ഒരു ദിവസം വരിക,
ഒരു മണിക്കൂർ എടുക്കും, നല്ല ഇരിക്കേണ്ടി വരും.
ബാക്കി ബാക്കി എല്ലാ ഷോപ്പും ക്ലോസ്ഡാ.
നമുക്ക് വരാലോ.
മൂപ്പര് ഓപ്പൺ ആക്കണുള്ളൂ.
ഇനിയിപ്പോ ഇതിപ്പോ ടൂറല്ലേ, സ്ഥലമൊക്കെ ഇവിടെ തന്നെ ഉണ്ടല്ലോ, നമുക്ക് വന്നാ പോരെ.
ഇതൊരു സംഭവം സാധനം, തണുപ്പത്ത് കഴിക്കാൻ പറ്റിയ നല്ല കിടിലം
ഫുഡ് കഴിക്കാൻ പറ്റുന്ന ആകെ കൊതിപ്പിച്ചു.
അല്ല, നമ്മളിതാ ഞാൻ ഇനി അടുത്ത മാസം ദുബായ്, നമ്മളെ പഴയ മാതിരി അന്നത്തെ മാതിരി ഒരു ദുബായ്, അത് കഴിഞ്ഞിട്ട് ഒരു ന്യൂ ഇയറിനൊന്ന് ബൊളീവിയ.
റവയായിട്ട് ഉണ്ടാക്കണ ഹൽവ. ഞാനത് മുന്നേ കഴിച്ചിട്ടുണ്ട്, ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം. ഒരു മണിക്കൂർ എടുക്കും. ഞങ്ങളേ ഈ പള്ളീൻ്റെ അടുത്തുള്ള മാർക്കറ്റിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ്.
വെള്ളല്ലേ?
അപ്പോൾ ഇവിടെ ഒരു കട ഉണ്ട്, ആണ് താജ്ദാർ. താജ്ദാർ അല്ലേ, താജ്ദാർ റെസ്റ്റോറൻറ്റ്. ഇവിടെ വസ്വാൻ ട്രാമിയൊക്കെ പുറത്ത് തന്നെ ഉണ്ട്.
एक With rice okay,
mutton ഡിഷുകളുണ്ട്, എന്തൊക്കെയോ ഓർഡർ ആക്കുന്നുണ്ട്.
അവനെ നമുക്ക് പറ്റിയ ആളാണ്
दूसरा रोटी दे दो।
തങ്ങൾക്ക് വീണ്ടും വിഷണം. എന്താ സാധനം തന്നെ രോഗൻ ജോഷ്, യാക്കിനിവാല കേടുകൊണ്ടുണ്ടാക്കിയ ഗുസ്താബ, മറ്റേ റിസ്ത, മട്ടൺ ബോൾസ്, സാധനങ്ങളൊക്കെ സെയിം തന്നെയാണ്. പക്ഷെ നമ്മൾ അന്നലെ കഴിച്ചതിൻ്റെ ആ കളർഫുൾ മജൊന്നുമില്ല, അത് വെറും ലൂസ് വെള്ളമാണ്. റേറ്റ് കുറവാണോന്നുണ്ട്. ബില്ല് വരുമ്പോ നട്ടാം, അപ്പം നട്ടാം.
എന്തായാലും രണ്ടും കഴിച്ചു നോക്കുക, അറിയാലോ.
സാധനം വലിയ മാറ്റമൊന്നുമില്ല കേട്ടാ. പിന്നെന്താ വെച്ചാണ് തിന്നാന്നല്ലാതെ ഇനി റേറ്റ് നോക്കണം. മുന്നൂറ് പറഞ്ഞത് എങ്ങനെ മുന്നൂറ്? ഓരോന്നിനും മുന്നൂറാണോ മൊത്തം മുന്നൂറാണോ എന്നുള്ളത്?
ഓരോ മൊത്തം മുന്നൂറ് കുന്തം കിട്ടുന്നത് ഓരോന്നിനും മുന്നൂറ്.
ആ ഒരു സെറ്റിന് മുന്നൂറ്.
അതന്നെ ഒരു തെറ്റ് വരുമ്പോ ഒരാളെല്ലാം എടുക്കുമ്പോൾ മുന്നൂറായി.
ഭായ്. പൂര ത്രീ ഹൺഡ്രഡ് കിത്തന? അങ്ങനെ ചോദിക്കേണ്ടത് ബാക്കിയുള്ളത് തിന്നാ മതിയല്ലോ. ഒക്കെ മുന്നൂറ് എല്ലാം നിങ്ങൾ തിന്നാളി. എങ്ങനെയുണ്ട്? ചോദിച്ചിട്ട് തിന്നാ മതിയല്ലോ, വെറുതെ എല്ലാം കൂടെ നാശാക്കണം. അപ്പൊ അഞ്ഞൂറ് കൊടുക്കേ. ഓ ജമീറ, എണ്ണൂറ്റി എണ്ണൂറ് കൊടുത്തു.
आप इसमें पैसा भी इस्तेमाल दे दो, ये ऐसा बात नहीं है।
आठ सौ आठ सौ आठ सौ।
കിത്തന കിത്തന ഭായ്?
ये आठ सौ नब्बे, एट हंड्रेड नाइन्टी रुपीज़
അതാ കൊടുത്തോ. malayalam ത്തിൽ പറയും, malayalam മാലം.
ബാർഗൈനിങ് ഇല്ല,
ഗൂഗിൾ പേ
ബാർഗൈനിങ് ഇല്ല,
जो आपका मर्जी।
ബാർഗി
എന്നാ എഴുതി കൊടുക്കേ. എണ്ണൂറ്റി തൊണ്ണൂറ്. ആ വീഡിയോ എടുക്കാം.
ഇവിടെ പറയാം, ഇവിടെ ചെറുതായിട്ട് നമ്മളൊന്ന് പെട്ടിരിക്കുകയാണ് ഗൈസ്.
എന്തി
ഇവിടെ വാസ്
പക്ഷേ അവിടെ ഇരുന്ന ഒരാൾ തിന്നുണ്ട്, എന്തായാലും പെട്ടെന്ന് കുഴപ്പമില്ല. ഫുള്ള് തിന്നിട്ട് വരും. മെല്ലെ മതി, മെല്ലെ ഞങ്ങളോട് കാത്തിക്കും.
ഞങ്ങൾക്ക് വെള്ളം ഉണ്ടോ നിങ്ങളെ?
ഗ്രേവി എന്തേ വേണോ? നല്ല അങ്ങനല്ല, മറ്റേ ആ വെള്ള കളറിലെ ഗ്രേവി വേണം.
തങ്ങളവിടെ പെട്ടിരിക്കുകയാണ്. തങ്ങള് എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
भाई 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 भैया भैया
ആ ഫുഡ് വേസ്റ്റ് ആക്കാൻ പാടില്ല, അത്
कबाब कुछ भी नहीं, एक कबाब दे दो वाजवान का।
किसको ये खाएगा?
ആ തങ്ങളുടെ തീറ്റി കണ്ടിട്ട് ഇയാൾക്ക് സ്പെഷ്യലായിട്ട് നിങ്ങളെ തീറ്റിന്റെ ഊക്കാണല്ലോ, ഫ്രീ ആണ്.
ഞങ്ങൾക്ക് സ്പെഷ്യൽ കബാബ്.
അതറിയ നിങ്ങൾക്ക്? അത് അയാൾ അവന്ന നിറഞ്ഞോട്ടെ വെച്ചിട്ട്. ഇത് എന്ത് സാധനം, എന്തിന്റെ വാലത്?
ഓ പെരുമ്പാമ്പാണ്, പെരുമ്പാമ്പിന്റെ കിഡ്നി,
പെരുമ്പാമ്പോ
അല്ലടാ മൂർഖൻ
പെരുമ്പാമ്പിന്റെ കിഡ്നി.
മൂർഖന്റെ ഔത്തടേ ഔത്തർച്ചി. അതാ ഓട്ടണ്ടേ, അപ്പൊ കൊടലന്നെ കേട്ടാ.
തങ്ങള് തങ്ങള് വിഷമിച്ചിരിക്കുന്നത് ലാസ്റ്റ്
ഏണ്ട നേക്കണ്ട, അത് നേക്കണ്ട.
പെരുമ്പാമ്പിന്റെ കുടലാണ്.
ഏ അത് നേക്കണ്ടാലോ.
കോംപ്ലിമെന്ററി കൊടുത്താണ്. നാക്കണ്ട കുറ്റം പറഞ്ഞാണ്ട് ഇപ്പൊ ലാസ്റ്റ് തിന്നണ്ടി വരുമോ?
നോക്കി തങ്ങളെ തിന്നുകൾ വേഗം പൊരിയാക്കി നടക്കാം, പൈസ വെച്ചോ.
ഇല്ല, ഇഞ്ഞു വെച്ചില്ല, ഇഞ്ഞു വെച്ചില്ല.
സാധനം സാധനം ആക്കണ്ടല്ലോ.
പൊറോട്ട റെഡി ഹേ. ഹൽവ പൊറോട്ട നാൽപ്പത് റുപ്യ കേട്ടോ.
നാപ്പത് റുപ്യക്കാ അല്ലാന്നുണ്ടാവില്ല.
അയ്യോ
ചാലീസ് നാപ്പത് റുപ്യക്ക് നാപ്പത് റുപ്യക്ക് നമ്മള് ഹൽവ പൊറാട്ട വാങ്ങി.
ചാലീസ് നാൽപ്പത് റുപ്യക്ക്. हाँ अभी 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 खाएगा.
ബിസ്മില്ലാ, വരട്ടെ. എന്നാ വരി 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 വരി, തങ്ങൾ വരി തങ്ങൾ വരി. രുചിയും മണവും അറിയുന്ന തങ്ങൾ വരൂ.
ഹൽവ പരാത്ത എന്തിപ്പോ കഴിച്ചൊന്നും രുചി ഉണ്ടായിട്ടില്ല.
ഇയാളെ അവള് എന്ത് പള്ളറബേ,
അപ്പൊ പള്ളന്നറിയില്ല, പള്ളന്നറിയില്ല.
രുചി വിചാരിച്ചിട്ട് പള്ളനുള്ളിക്കല്ലേ പോണേ. ഇത് ദഹിക്കണ്ടേ?
തലമ്മലോ പള്ളേക്കിട്ട് പോക്കാം.
ഞക്കില്ല. എന്നാ നിങ്ങളെ മതിക്കണ്ട.
നേക്കില്ല, സംഭവം രസമുണ്ട്, പക്ഷെ
ചേച്ചി
സ്ഥലല്ല.
ഭയങ്കര മധുരം.
ഓ എനിക്ക് തീരാണ്ട.
ഹൽവ പൊറാട്ട
അതുമല്ല, അത് പൊറോട്ടന്റെ മറ്റേതാണ്, എന്താണ്
അങ്ങനെ നിക്കവിടെ.
റൊട്ടിയാണ്
മൈദയാണ്. ഇത് നമുക്ക് വേണ്ട.
ഞാൻ ഇവിടെ ഇങ്ങനെ മുന്നിൽ ഇങ്ങനെ നിക്കാം. ഇതൊക്കെ
ആ ക്യാമറ ഓഫ് ആക്കിയാൽ മൂപ്പര് തിന്നും.
ഞാൻ ഇല്ലല്ല, ഇതേ നിന്നൂല. ഇതൊക്കെ പെരുമാതിര കണ്ടാ
തിന്നൂട്
ഈ സാധനം മാത്രം തിന്നണ രസമുണ്ട്.
ഒരു രസം. എനിക്ക് രസം മിൽക്ക് വേണ്ട അത്ര രസം തന്നെ എന്തായാലും ഉണ്ടാവില്ല.
നമ്മൾ മിൽക്ക് മണ്ണേക്കാളും രസമുണ്ട്. ഉണ്ട് ഉണ്ട്.
മിൽക്ക് my Thankappan
തല്ലൂടല്ലേ നിങ്ങള്.
ഐഫോൺ ഐഫോൺ ആണ് മുറിച്ചോളാം. മൂക്കിനുത്തിട്ടാണ് ജീവമാനം ഞാൻ പിടിച്ചോളാം.
അതൊക്കെ ഞാൻ
നെറ്റ് നെറ്റ് അതിലേ ഉള്ളൂ. റൂം വെക്കേറ്റ് ചെയ്തു ഞങ്ങള്. ഡാൽ ലേക്ക് ഷിക്കാര റൈഡ് ബോട്ടിൽ പോകാൻ വേണ്ടി.
കാരാ റൈഡ്.
ഇതെന്ത് പൊപ്പായ കളർഫുൾ
മസിലുണ്ട്, മസിലുണ്ട്,
പപ്പായിക്ക്.
മസിലുണ്ട്, അത് മതി.
ഞങ്ങൾ ഷിക്കാര റൈഡ് പോണേ. നോക്കട്ടെ, പോയി കിട്ടുമോ നോക്കട്ടെ. പേച്ചാണ്ട് പേച്ചില്ല നിങ്ങളാട്ടാ.
നമ്മുടെ
ഞങ്ങൾ പോവാ, ഞങ്ങൾ വേറെ, നമ്മൾ മൂന്നാള് വേറെ.
നമ്മളാ മച്ചാനാണത്.
മച്ചാന ആ സോഫ വർക്കല ജ്വല്ലറി കേട്ടാ.
വർക്കല ജ്വല്ലറി ഉണ്ട് ഇയാൾക്ക്. കള്ള സുബർ ഭയങ്കര പൈസ ഉണ്ടാക്കി.
നാം ക്യാ ആപ്കാ?
My name is Sultan. Sultan Hamara Sultan है, സൽമാൻ ഖാൻ കാ സുൽത്താൻ.
Sultan, ഹമാരാ സുൽത്താൻ. ബാലൻസ് കിട്ടണില്ല. ഹോയ് ഹോയ് ഹോയ്, ഇങ്ങോട്ടിരിക്കാ.
ഹേയ്, അങ്ങനെ
ഓക്കെ അല്ലേ? Back side
ഇങ്ങോട്ട്
കാക്ക വടിയും പേച്ചി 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 ലാസ്റ്റ് സുൽത്താൻ ഭായി ഫ്രീ എന്നൊക്കെ പറഞ്ഞാണ് ദീ കയറ്റിയിരിക്കണത്.
ഫ്രീ തരാറുണ്ട്. അള്ളാക്കരെ തരുന്നോ?
അടച്ചോന്നറിയാം. മൂന്നാള് തീരും.
ഓ നമ്മളാളാടാ, അവനക്ക് വർക്കല ജ്വല്ലറി ഉണ്ട്.
അവർക്കത് ചിലരുണ്ട്. മൂന്നാള് വേറെ പോയിട്ടുണ്ട്. മൂന്ന് മൂന്നും വെച്ചിട്ടാണ്.
ഓന് പേർക്കുള്ള പൈസ കൊടുത്തണോ?
ആയിരത്തി എന്തൊക്കെയാണ് ആദ്യം പറഞ്ഞത്. ഇപ്പൊ ലാസ്റ്റ് എഴുന്നൂറ് എന്നൊക്കെ പറഞ്ഞു. എന്തായിക്കണെന്ന് നമ്മളൊക്കെ
ഫ്രീന്നും പറയണ്ട. അള്ളാക്കറിയാം. തവക്കൽത്തു അലല്ലാ. ഒരു കൊണ്ടുപോയി ബൈക്ക് തള്ളിടൂര്.
പകുതി പകുതി ആയിരത്തി പകുതി ആയിരത്തി നാന്നൂറ് വേണമെന്നറിയോ?
എനിക്ക് ഈ തണുത്തോളത്തിലൊന്നും നീന്താൻ പറ്റില്ല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞതാ.
ഇത് ശരിക്കും പന്ത്രണ്ട് സ്പോട്ട് ഉണ്ട്. അതിന് രണ്ട് മണിക്കൂർ കൊടുക്കും. അതിന് ആയിരത്തി അറുന്നൂറാണ് പറഞ്ഞത്. നമുക്കൊരു അഞ്ച് ആറ് സ്പോട്ടൊക്കെ മതി. ആൾക്കാർ സമയമില്ലാത്തതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ജമ്മു തിരിക്കണം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മതി എന്ന് പറഞ്ഞതുകൊണ്ട്
ജമ്മു അല്ല, നാട്ടിക്കെത്തണ്ടേ? എത്ര ദിവസമായി പോന്നിട്ട്.
എനിക്കറിയില്ല.
അല്ലാ,
ഇനിയും പിടിക്കൂല അഞ്ചാറ് ദിവസം.
കാവ അറ്റാച്ച്ഡോ? നിങ്ങൾ എന്താ സെറ്റപ്പ്? അയിമ്പൊന്നുമില്ല, പച്ചാസ്തോ ജാസ്തിയേ.
ബീസ് റുപ്യാനാ. ഓയ് നടത്തോ.
മൂവിയാ മൂവിയാ.
അതില് കാവൊക്കെ എത്തിക്കണട്ടാ, കാവന്റെ ആള്
ട്വന്റി എന്താ ഭായ് സുൽത്താൻ ഭായ്, സുൽത്താൻ ഭായ്, ഓയ് മേരെ ഭായ്, ये क्या फिफ्टी रुपीस टेलिंग गावा फॉर गावा.
സുൽത്താൻ.
Sir,
हाँ അല്ല മച്ച നമ്മള് മച്ച
ഇത്രേ ഉള്ളൂ, മുപ്പത് റുപ്യ, അമ്പത് റുപ്യ.
മച്ചാണ്.
റുപ്യ ലാഭം.
സുൽത്താൻ ഭായ്, സുൽത്താൻ ഭായ് दे दो यार, हम खावा के लिए किधर कितना दूर से आता है।
ഇരുപത് റുപ്യ പറഞ്ഞിട്ട് ഒറ്റയടിക്ക് ഒന്നുകൂടി പറഞ്ഞ പത്ത് റുപ്യ കിട്ടും.
ഒറ്റയടിക്ക്.
ഇനി വരണ്ട, ഇനി വരണ്ട, ചിലപ്പോ കൂടും.
വേണ്ട മതി. ഇല്ല കൂടില്ല, കൂടാൻ ഞാൻ സമ്മതിക്കില്ല. ശീശ ഇങ്ങോട്ട് വെക്ക്, ശീശ ഇങ്ങോട്ട് കേൾക്കുവാണെങ്കിൽ ശീശ കിട്ടൂല.
അല്ല കാന എന്താ വെച്ചാ കാന എന്താ വേണ്ടിന്നോ?
സാമ്പിൾ സാമ്പിൾ ഇല്ലാതെ എങ്ങനെയാ കൊടുക്കടാ, ഇങ്ങോട്ട് കൊടുക്കടാ.
സാധനം കൊടുക്കേ, കാവ കൊടുക്കി.
ഇതെന്ത് ഈ ഭാഗത്തേക്ക് ചെരിയണേ?
അങ്ങനെ ശരിയായിരിക്കോ? നൂറ്റി പിരി നൂറ്റി ഇരുപത് കിലോ അല്ലേ?
അതാ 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 അവിടെ അവിടെ അവിടെ.
മറിച്ചിട്ടുണ്ട്, തങ്കു മറിച്ചിട്ടുണ്ട് ട്ടാ, ശിക്കാര മറിച്ചിട്ടുണ്ട്.
നൂറ്റി ഇരുപത് കിലോന് ഇപ്പൊ അമ്പത് കിലോ ഉള്ളൂ. ബറാബറാക്കിയിരിക്ക്. അല്ല ഇയാളെ മടിക്കിരുന്നോ? ഇയാളെ മടിക്കിരിക്ക്.
ഇതെല്ലാരും കൂടി ഞമ്മളെ വട്ടിട്ടിക്കണ്.
ഇതിങ്ങനെ തന്നെയാണ്, ഇതിങ്ങനെ വന്നോണ്ടിരിക്കും.
ഇതിങ്ങനെ സപ്ലൈ ചെയ്ത് എന്താ എന്താ പിടിക്ക്.
കാവ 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 കുടിച്ച്, കാവ കുടിച്ച്, കാവ കുടിക്ക്. എന്റെ എന്റെ ഒരു മിനിറ്റ്
എന്റെ ഒരു മിനിറ്റ് ഒന്നുമില്ല, ആണെ കുടിച്ചോ.
അവിടെ നമ്മളെ ശിശക്കാരനോട് പോയോ?
സുൽത്താൻ ഭായ്
ആട്ടാ. കാവ ഇത് സൂപ്പർ സാധനം ട്ടാ.
ഇതൊന്ന് പിടിക്ക്, ഞാൻ പൈസ കൊടുക്കട്ടെ.
മുപ്പത് രൂപയ്ക്ക് ഇതാണ് ആക്ക്.
ആ പാർക്കിങ്ങിന് പാർക്കിംഗ് എത്ര കൊടുത്തേ?
നമ്മൾ അവിടുന്ന് കുടിച്ചിന് വേണ്ടി രസല്ലേ? എന്താ
അമ്പത് രൂപ പാർക്കിംഗ് എത്തിക്കണോ?
അതൊന്നും അറിയില്ല.
അയ്യോ ഇതടാ മറ്റേ പിള്ളേ കാശ് കണക്കിട്ടില്ലട്ടാ.
ഏയ് ഈ കാവനോട് ഇരുന്നൂറ്റമ്പത്തഞ്ച്
അത് കള്ളപ്പോട് പിടിക്ക്, പൈസ ബാക്കി വന്ന്.
അവിടെ പോകൂലേ?
പോകുന്നില്ല, അങ്ങനെ പോകുന്നില്ല.
ഞാൻ പറഞ്ഞു തമാശക്ക് പറഞ്ഞ ഞാൻ കാര്യമൊക്കെ നിങ്ങള് നിങ്ങൾ എന്തൊരു മനുഷ്യനാണ്.
അല്ല, ഒരു ഒരു കാവ്യം കൂടി പറഞ്ഞാലോ?
There is market. There is market inside. Suppose if you go inside in the market.
If you come Kerala no, full free from my side.
Yes. Yes, yes, I know. Thank you very much.
You come next time, you come to my place, full free.
There is market. If you go inside, how much time you spend? Unlimited time. No, no time excuse.
അത് flow
But the price is the problem.
What price? No, I don't. No, no. Price is reasonable.
Sultan bhai, how much?
It's not only price. It should be quality best.
Quality is good, but the price is not good.
Yeah, that is the main. When you buy rubbish, when you buy rubbish and you will spend
That is the problem.
കാക്ക bargaining
less money, you will say back home.
Sultan bhai, please tell me, uh, four thousand rupees.
വിട്ടുകൊടുക്കണ പരിപാടി ചേട്ടാ.
That reasonable.
There, there, please.
ये पूरा YouTube में भी आएगा ना यार, क्या करते हैं?
No, no, speak in English. I can't understand your language.
Really?
Ah, thousand.
It's twelve points, sir.
Hey, Bhaijaan, please.
Two hours. Sir, you have a seven hundred rupees, just five points.
Kya bhai? Daily you are doing this business.
You are, I, you are my, you are my customer.
One day no, one time no, for us.
Sir, excuse me, sir, brother. You are our guest.
I'm, I'm your brother.
We respect you. But twelve points, two hours more than two hours.
I too respect you.
We have to go round like a whole lake. Whole lake. That's tourist zone. See, two hundred rupees, twelve points. You have a just five point seven, uh, seven hundred. So double, it's double the rate.
Make it for, fix it for thousand. Done. Clear. നിങ്ങൾ ഈ നടുക്കടൽ കൊടുത്തിട്ടാണ് ബാർഗൈൻ ചെയ്യിപ്പിക്കുന്നത്. ആണ്ട് ഉന്തിട്ടുണ്ടെങ്കിലോ middle of the sea, like you know, Sultan Bhai is bargaining with me. If you did something means what I will do?
You don't know swimming.
I know swimming and all. Don't think like that.
ഇതെല്ലാം ഇതിന് ഐസിലും നമ്മൾ നമ്മൾ
കാക്ക ബാർഗൈനിങ്ങിന് അവിടെ സുൽത്താൻ ബായിന്റെ ഒപ്പം പോയി എന്തൊക്കെ നെട്ടിച്ചിട്ടുണ്ട് കേട്ടോ ഫോണില് കാണിച്ചു കൊടുത്ത് കണ്ട്. ആ നിങ്ങളിത് വയ്യറ്റി പോയല്ലേ, നിങ്ങളേണ്ട ആണ്ടോണ്, എന്റെ നെറ്റ് അവിടെയാണ്. എന്റെ കാക്ക വിട്ടുകൊടുക്കണില്ല.
ആയിരത്തി ഇരുന്നൂറിന് ഫുള്ള്.
ബാരാസോ ബാരാസോ ബാരാസോ
ബാരാസോ ഒരു ബാരാസോ രണ്ട് വട്ടം.
ബാരാസോ മൂന്ന്
No, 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 give it.
ഡീലൊക്കെ ഓക്കെ.
ആയിരത്തി ഇരുന്നൂറിന് ഫുൾ ഇട്ടാ. Thousand two hundred full.
കാക്ക പങ്കായ കയറ്റെടുത്തു.
ഇതെന്താ പോവാത്ത?
അതിലപ്പുറം വേണ്ട, അതിലപ്പുറം വേണ്ട.
You say thirteen. Uh, no, twelve, not twelve.
Okay, I fix, I fix. Thousand two fifty. Done.
നിങ്ങൾക്ക് വാ, നീ ചെല്ലേ, ഇത് കൊടുക്ക.
Done. Achu, ഇനി പറഞ്ഞിട്ട് ഞാൻ ഇവിടെ ചാടും. Yes.
ആ
Good rate, good rate. അതന്നെ മൂപ്പരും പറഞ്ഞു.
Thousand two
മോട്ടെ
You are also.
ആയിരത്തി ഇരുന്നൂറ് കൂടുതലാണെന്ന് ലൈവില്.
നിങ്ങൾ ഫോട്ടോ എടുത്തിട്ടില്ലേ?
പന്ത്രണ്ട് പോയിന്റോ?
ഫോട്ടോ എടുത്തിട്ടില്ലേ?
You also please. You may please do it.
ഇത് നമുക്കറിയാം, പറ്റിച്ചെന്നുള്ളൂ. ഇതിന്റെ ഉള്ളിൽ കാണിച്ചോട്ടെ.
On me, please.
എന്തേ തീരുമാനമായ? ഇതിപ്പോ കൊറേ നേരമായി നടുക്കടലില് ബാർഗൈനിങ്.
അപ്പത്തേനെ പറഞ്ഞ അവിടെ നടുക്കടലിട്ട് ബാർഗിൻ ചെയ്യാൻ കൊണ്ടുവന്നു.
വേണ്ടല്ലോ.
ഇതാരാ? അല്ല അത്
Yes.
Fruits നൈ, ഫ്രൂട്ട്സ് നൈ.
തീരുമാനമായിട്ട് പറയട്ടാ. അവർ ക്യാപ്റ്റൻ.
Big showroom salesman.
അപ്പൊ എന്താ ഈ പന്ത്രണ്ട് പോയിന്റ് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ കൊണ്ട് ഉറപ്പിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ഒരു ബോട്ടിന്. ഷിക്കാര കാക്കാതവിടെ കാക്കാക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ബാർഗൈനിങ്ങിന് ഇതെന്താ സംഭവം?
ഇതാരാണാവോ? ഇതെന്താ അല്ലാ മുതിരൊക്കെയാണ്. ആ സക്കരിയാക്ക കൊടുത്താള്.
Sit outside.
ഏ ഔട്ട് സൈഡ് തണുപ്പാവൂലേ?
Videos and be careful phone. If you lost phone, forget.
Forget. ഞാൻ പുറത്തിരുന്നിട്ടാ ഇതെങ്ങനെ എന്നോട് ഇങ്ങോട്ട് ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാൻ ഒന്നും കൂടെ നല്ല ഭംഗിയുണ്ടാവും. അയ്യവാ സെറ്റാട്ടാ. ഇങ്ങനെ ഒരു ഇത്ര രസം, ഇങ്ങനെ വെറുതെ എൻജോയ് ചെയ്ത് പോവാന്നല്ലാതെ വേറെ കാര്യപ്പെട്ട കാര്യമൊന്നുമില്ല.
അങ്ങനെ ഉണ്ടാവുന്നുണ്ട് അവിടെ.
രണ്ട് മണിക്കൂറാണ്ട് പോയി കിട്ടും.
ആ പിന്നെ അങ്ങനത്തെ വർത്താനം പറഞ്ഞ അങ്ങനെ തന്നെ.
എന്താ അങ്ങനെ ആരാ അത്?
വാവുട്ടി വാവുട്ടി തരാൻ വിളിക്കണ്ട ഒരു മിനിറ്റ്.
റബ്ബേ, ഒരു സന്തോഷം.
ബാവുട്ടിയോ ഒക്കെ ഉണ്ടല്ലോ. ഔ തങ്ങളെ ഇളകിട്ടാ ചിക്കൻ ടിക്കാന്നാണ് പറഞ്ഞേക്കാനെ തങ്ങള് ബോട്ട് ഇളക്കി. ആ ചങ്ങായി എന്തിനാണ് വെറുതെ കായ് കളയണ?
ഒരു പ്ലേറ്റിന് നാനൂറ്റി അഞ്ഞൂറ്റി അമ്പത് റുപ്യ. അപ്പുറത്ത് നൂറ്റി അമ്പത് റുപ്യ ഉള്ളായിരുന്നല്ലോ.
They will give you naan also, naan.
അത് വള്ളത്തിലാവുമ്പളേ മറ്റേ ഫ്ലോട്ടിങ് അല്ലേ കായ്.
നമ്മള് വെള്ളത്തിലല്ലോ. ഇത് കണ്ടോ പിടി ഫോണോട്
വലിയ രസം തോന്നിയിട്ടില്ല എനിക്ക്.
ഫോൺ കൊടുത്താനി.
തങ്ങളിതാ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് കടക്കുകയാണ്. ഹായ്, എന്നാ വിട്ടോളേ. ബോട്ട് എന്തും സംഭവിക്കാമെന്ന പ്രത്യാശയോടുകൂടി
Enjoyment, enjoyment.
അതാ കടക്കുകയാണ് ഔട്ട് സൈഡ് ഓഫ് the Shikara. എന്തും സംഭവിക്കാം, ലൈവാണ്. ഒന്നും സംഭവിച്ചില്ല അല്ലേ? ഏ
ഇത് പോവാണെങ്കിൽ ഞാൻ
അതോ ബോട്ടിളകി ബോട്ടിളകി ബോട്ടിളകി. പേടിച്ചു കാക്ക, പേടിച്ചു. സെറ്റാണ് അവിടേക്ക് കറക്റ്റ് ഫിറ്റാ. ഇനി ഇനി അവിടെ ഒരാളി കൊള്ളൂല.
ആ അവിടെ കേട്ട അയാള്.
അല്ല എത്ര റുപ്യ?
ഇത് ഇതിന് മുന്നൂറ് റുപ്യ.
അപ്പൊ നേരത്തെ ആൾ തെറ്റിപ്പോയതെന്നല്ലോ.
അത് തെറ്റിപ്പോയി, ഞാൻ പിടിച്ചെടുത്തൂല.
ആ മുന്നൂറ് റുപ്യ ഒരു പ്ലേറ്റാ. മൂന്ന് കമ്പി ചിക്കനല്ല. അപ്പൊ രണ്ട് പ്ലേറ്റ് അറുന്നൂറ്.
Thank you, welcome.
ആദ്യം എത്ര പറയുന്ന നമ്മളോട്?
ആദ്യം ഒരു പ്ലേറ്റിന് അഞ്ഞൂറ്റി അമ്പത് ഒരു കമ്പിക്ക്.
എന്താണ് സാധനം കേട്ടാ.
ആര്
സോസ്
നിങ്ങൾക്ക് അന്നേരാ
അതിനുള്ളൂ.
കല്യാണമൊക്കെ
ये वाला है, छोटा वाला, लो ये वाला होता है,
കള്ളനാറി കൊളാക്കണ.
സാഫ്രോൻ്റെ ആള് കാക്കാനായിട്ടതാ വീണ്ടും bargaining.
Round round bottle एक ग्राम का
वो एक ग्राम का होता है, मालूम है? एक ग्राम टू एक ग्राम टू ग्राम पाँच ग्राम
ये
ഇല്ല floating post
पाँच ग्राम,
thousand rupees. क्या भाई
टू हंड्रेड रुपीज एक ग्राम।
എന്ത് क्या बोलता तुम लोग?
क्या बोलता है?
तो एक काम करो, लेके जाओ लेके जाओ, नहीं चाहिए।
क्या बोलती तुम, क्या बोलती तुम?
ക്യാ ബോൽത്തി.
आप क्या बोला? आपने बोला ही नहीं कुछ।
ये हंड्रेड रुपीज का है। इधर कश्मीर में है ना प्रोडक्शन, केरला में नहीं है ना।
कलमदम पावर पावर
ഞമ്മക്ക് കുറച്ച് തേങ്ങ വെച്ചിട്ടുണ്ട് അവിടെ ആയിരം റുപ്യ വെക്കാം ഒരു തേങ്ങ ഈ ജാതി ആണെങ്കിൽ. നോക്കേ, അടുത്ത പ്രാവശ്യം വരുമ്പോ ഡിക്കിൽ കുറച്ച് തേങ്ങ ഇടണം, ടൂറിനുള്ള പൈസ ഉണ്ടാക്കാം.
अरे गाड़ भाई गाड़ भाई कलमदम कलमदम
ഇതാണ് കശ്മീരിലെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് കേട്ടാ. രണ്ട് സൈഡും കണ്ടില്ലേ, ഇവിടെ പർച്ചേസിനൊക്കെ നിർത്തും, സാധനങ്ങളൊക്കെ വാങ്ങാം. ഫ്ലോട്ടിംഗ് മാർക്കറ്റ് പറയും. ഡ്രസ്സുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാൻ ഒരു പ്രാവശ്യം മുന്നേ വന്നിട്ടുണ്ട്.
इधर स्मेल में
വലിയ സംഭവം ഒന്നല്ല, അങ്ങനെ ഒരു മാർക്കറ്റ് എത്ര ഉള്ളൂ. നാലര നാലേകാല് കഴിഞ്ഞിട്ടാ. ഇപ്പോഴും ശിക്കാര റൈഡ് കഴിഞ്ഞിട്ടില്ല. അതാണ് ഇത് കുറേ സമയം എടുത്തു കഴിഞ്ഞാൽ ഒഴിഞ്ഞ സമയമുള്ളവർക്ക് ഇങ്ങനെ നടക്കും, അല്ലാത്തവർക്ക് ചെറിയ ചടപ്പൊക്കെ ഉണ്ടാവും. വൈകുന്നേരമായി. ഞങ്ങളതിൻ്റെ ഇടയിൽ ഒരു പർച്ചേസൊക്കെ നടത്തിയിട്ടാ. ആ ഞാൻ നല്ല കശ്മീരി കാവ വാങ്ങിയിട്ടുണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മളുണ്ടാക്കുമ്പോൾ ഈ ടേസ്റ്റ് കിട്ടുമോ എന്നുള്ളത് കണ്ടറിയണം. ഒരു ഡബ്ബക്ക് നാനൂറ്റി അമ്പത് റുപ്യ, വൺ ഫിഫ്റ്റി ഗ്രാം. കഴിഞ്ഞിട്ടോ.
भाई व्हाट्सएप से मैं मैं एक मैसेज किया, पीछे दूसरा नंबर
ഇയാൾ ഉഷാറാട്ടാ, മുത്താണ് ഞങ്ങളെ. എന്തേന്ന് ബായിന്റെ പേര് പറഞ്ഞത്?
Good experience, good experience
सुल्तान भाई
ഇയാളെ പേരെന്തേന്ന് പറഞ്ഞത്
ആയിരുന്നു.
फ्री है ना?
നമ്മളെ ഭായിന്റെ
മറന്നല്ലോ.
फ्री तरफ
പേരെന്തേനി?
സുൽത്താൻ,
സുൽത്താൻ ഭായ്.
ये
സുൽത്താൻ ബായ് ഉഷാറാണ്.
साथ में फोटो खींचना, take one photo.
सुल्तान ना,
Okay.
No problem.
ആപ്കാ നാം ഭൂൽ ഗയാ?
Mukhtar Bhai, Mukhtar Bhai, Sultan Bhai.
Mukhtar bhai, Sultan bhai.
का नाम सुना है?
അങ്ങനെ ഞങ്ങളുടെ പഴയ തട്ടകമായ മൂൺലൈറ്റ് ഫഡ്ജിലേക്ക് വീണ്ടും. വാൾനട്ട് ഫഡ്ജ്, മൂൺലൈറ്റിലെ വാൾനട്ട് ഫഡ്ജ്.
എങ്ങനെയുണ്ട് നോക്കാം.
എന്നാ കഴിച്ചു നോക്കി. കഴിച്ചില്ലെന്ന് പറയരുത്. ഭയങ്കര സ്വീകരണം കേട്ടാ. നമ്മളെ ഓർമ്മ ഉണ്ട് ഇപ്പോഴും. ഒന്നേ ഇങ്ങനെ കയ്യൊക്കെ തന്ന്. ഏ മുഖത്തൊരു ചിറി,
എന്താണ് ഗൈസ് ഇവിടെ എന്താണ്, ഇവിടെ എന്താ കിട്ടുക?
കള്ള പുഞ്ചിരി, ഒരു പീസ്.
എന്താണ്
വാൾനട്ട് പട്ട്.
ഓ
ഇതാണ് എടുക്കല്ലേ? എടുക്കാൻ കേൾക്കാം. ഇത് കേടല്ലേ?
എന്താ
കഴിക്കാനുള്ള എന്തായാലും ഒരു ബോക്സ് വാങ്ങണം.
പാട്
കൊണ്ടുപോകാനുള്ളത് പിന്നെ എന്താ വെച്ചാല്
ഒരു
സാമ്പിള് പാട്.
സാമ്പിളാ.
ബോക്സ് മതിയാ കഴിക്കാൻ?
ഉഷാർ, അടിപൊളി. ഏ മധുരല്ല ഞങ്ങളെ അല്ലാതെ നിങ്ങൾ മെക്കിട്ട് ഇറങ്ങണം.
ഒരു ബോക്സ് മതിയാ കഴിക്കാൻ?
സാധനം പറഞ്ഞോളൂ മുതലില്ലേ?
സാധനം അടിപൊളിയാ.
ആയിരത്തി ഇരുന്നൂറ് കിട്ടാ, വില കൂടിയിട്ടില്ല. സെയിം സാധനം. വൈച്ചെലവിനുള്ളതാ?
വൈച്ചരനല്ല, കൂമ്പിരുന്ന് തിന്നു.
ഓരോരുത്തർക്ക് ഓരോ അല്ല, വൈച്ചലവൊന്നും ആവൂല, ഇവിടെ തന്നെ നിന്നു
ആ അതന്നെ, വൈച്ചെലവ് തന്നെയല്ലേ.
ഇതിപ്പോ തീരും.
വണ്ടി കയറിയാ തിന്നൂലേ. മൂന്നീച്ച് പീസ് ഒരാൾക്ക്,
പിന്നല്ല,
പതിനെട്ട് പീസ് വാങ്ങിക്കണം കേട്ടോ. ആറ് മൂന്ന് പതിനെട്ട് പീസ്, പതിനെട്ട് പീസ്.
ആറ് ഇൻറ്റു മൂന്ന് പതിനെട്ട്.
തൂക്കം നോക്കിയാ പാക്കിംഗ് ഒക്കെ ഉഷാറാക്കിക്കണം കേട്ടാ.
ആ അതാണ് അതിനടിയാണല്ലോ പറഞ്ഞത്. മൂന്നീച്ച് പീസ് ഓരോരുത്തർക്കാണ് കൊടുത്ത പ്രശ്നം തീർന്നു.
കഴിഞ്ഞ തവണയായിട്ട് നല്ല രസമുണ്ട് പാക്കിംഗ് ഒക്കെ.
പാക്കിങ് ചിലപ്പോ അത് പതിനെട്ട് പീസ് കറക്റ്റ് കട്ട് ചെയ്താണ്.
ഇത് ഇതാണ് കട മൂൺ ലൈറ്റ്. ഇത് ഹൈദർപോറ എയർപോർട്ട് റോട്ടിലുള്ള ബ്രാഞ്ചാണ്. മൊത്തം മൂന്ന് ബ്രാഞ്ച് ഉണ്ട്. നിങ്ങൾക്ക് എവിടുന്നാ വെച്ചാൽ എളുപ്പമുള്ളത് എവിടുന്നാ വെച്ചാൽ വാങ്ങാം. ഇത് മൂ ഇത് ഇവിടുന്ന് ഞാൻ പണ്ട് വന്നതുകൊണ്ട് ഇവിടെ വന്നതാണ്. ഓക്കെ, കൊറിയറും ഉണ്ട്.
നാട്ടിലുള്ളവർക്കൊക്കെ നമ്മൾ കൊറിയർ ചെയ്യും, കാരണം ഇവിടുന്ന് എത്തൂല, നമ്മളിവിടുന്ന് കേടാവും.
ആ ഞങ്ങൾക്ക് ഇവിടുന്ന് കൊറിയർ അയക്കാൻ പറഞ്ഞേക്കാണ്. സാധനം കിട്ടി. എത്ര നിർബന്ധിച്ചിട്ടും പൈസ വാങ്ങിയില്ല കേട്ടോ. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
രക്ഷയില്ല, ബായിയാണെന്ന് പറഞ്ഞു.
ആ നമ്മൾ ബായിയാണ് നിന്നോട് എങ്ങനെ നോക്കിയിട്ടും പൈസ വാങ്ങണില്ല. കറണ്ടൊക്കെ പോയിക്കണം കേട്ടോ. പോണ വഴിക്ക് ജമ്മുക്ക് പോണ റൂട്ടാണ്.
തന്തൂരി.
തന്തൂരി ഇവിടെ ഒരു ഓവനൊക്കെ കണ്ട് ആക്കണ്ടാ.
അല്ല, കുഴപ്പമില്ല.
ഫുഡിക്ക് പ്ലേറ്റ് ഇല്ല.
കഴിക്കട്ടെ. തന്തൂരി തന്തൂരി. അയ്യോ,
समर वेकेशन पड़ती है जून और जुलाई में
केरला में।
जम्मू में।
വീണ്ടും കശ്മീരി കാവട്ടാ. ആ കടയിൽ നിന്ന് ഇറങ്ങി കശ്മീരി കാവ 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 കാവ. Super confirm confirm
Super super super.
Kerala जाएंगे घूमने के लिए।
confirm. Hotel Mahajan International. സമയം ഏകദേശം നാല് മണിയായിട്ട്. നമ്മൾ ആദ്യമായിട്ടാണ് നിർത്താതെ ഇന്ന് വണ്ടി ഓട്ടുന്നത്. അമൃത്സർ പഞ്ചാബിലെത്തി. ജമ്മുവിലേക്ക് നമ്മൾ തിരിഞ്ഞില്ല, കാരണം പിന്നെ സമയം വൈകുന്നുള്ള ഇതിൽ നേരെ പഞ്ചാബ് അടിച്ചു. നാല് മണിയായി. അന്നത്തെ വൈൻഡപ്പ് ചെയ്യാണ്. ഭയങ്കര ക്ഷീണമുണ്ട്, ഉറക്കിൻ്റെ അങ്ങേയറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ tata, bye bye, see you, bye bye.